മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്തും. 10% സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ഇതിനായി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. തീരുമാനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ശരത് ചേരുന്നുണ്ട്. ശരത്, കൂടുതൽ വിശദാംശങ്ങൾ.
അവന്തിക, ഇന്ന് പ്രധാനമന്ത്രി വിളിച്ചുചേർത്ത അടിയന്തര മന്ത്രിസഭാ യോഗത്തിലാണ് മുന്നോക്ക ജാതികളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഉദ്യോഗങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും 10% സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാർ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. പാർലമെന്റ് ശൈത്യകാല സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെയാണ് ഈ ഒരു നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. ഏതായാലും പാർലമെന്റ് ശൈത്യകാല സമ്മേളനം 2 ദിവസം കൂടി നീട്ടാനും കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. നാളെ ഭരണഘടനയുടെ 15, 16 അനുച്ഛേദങ്ങളിലായിരിക്കും ഭേദഗതി കൊണ്ടുവരുന്ന കേന്ദ്ര സർക്കാർ നടപടി ഉണ്ടാവാൻ സാധ്യത. നിലവിൽ 50% മാത്രമേ ജാതി സംവരണം പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവുള്ളത്. പുതിയ ഭരണഘടനാ ഭേദഗതിയോടുകൂടി ആകെ സംവരണം 60% മാറുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. 8 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ള മുന്നോക്ക ജാതിയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിരിക്കും ഈ തീരുമാനത്തിന്റെ ഗുണമുണ്ടാവുക എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ് ഇതെന്നുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു നീക്കമാണ് ഇതെന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും 50% മാത്രമാണ് സംവരണത്തിന് സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുള്ളത്. നിലവിൽ 60% ഈ ഒരു ഭരണഘടനാ ഭേദഗതിയോടെ സംവരണത്തിന്റെ ശതമാനം മാറും. ഈ ഒരു സാഹചര്യത്തിൽ ഇത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെങ്കിലും കേന്ദ്ര സർക്കാർ വോട്ട് ബാങ്ക് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. ഏതായാലും സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപായി തന്നെ 2019 പൊതു തെരഞ്ഞെടുപ്പ് അവസാനിക്കും. അതിൽ നേട്ടമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന് ഒരുപക്ഷെ ഇത് സഹായകരമാകാനും സാധ്യതയുണ്ട്. ഈ രീതിയിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനത്തിനാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഏറ്റവും നല്ല സൂചന കൂടിയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തെ ശിവസേന പിന്തുണയ്ക്കാൻ തയ്യാറായി എന്നുള്ളത്. നിലവിൽ ശിവസേന ഈ ഒരു കേന്ദ്ര സർക്കാരുമായും BJPയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ഒറ്റ തീരുമാനത്തോടു കൂടി ശിവസേന കുറച്ചുകൂടി NDAയുടെ തീരുമാനങ്ങളോട് അടുത്തു നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിടുകയാണ്. ഏതായാലും മുന്നാക്ക വിഭാഗങ്ങളുടെ ഇത്തരമൊരു ആവശ്യത്തിന് വഴങ്ങുമ്പോൾ തീർച്ചയായും കേന്ദ്ര സർക്കാരിനെതിരായി വലിയ ഒരു പ്രതിഷേധം ജാതി സംഘടനകളുടെ ഭാഗത്തു നിന്നും ദളിത് സംഘടനകളുടെ ഭാഗത്തു നിന്നും വിവിധ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഏതായാലും ഉണ്ടാകും. നാളെ തന്നെ ഇത് സംബന്ധിച്ച ഭരണഘടനാ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമെന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അവന്തിക,
ശരത്, അതുപോലെ തന്നെ ഈ ഒരു തീരുമാനം രാഷ്ട്രീയ ആയുധമാക്കി എടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വോട്ടാക്കി മാറ്റാനുള്ളൊരു നീക്കം കൂടിയല്ലേ ഇത്തരമൊരു തീരുമാനം?
അവന്തിക, തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കൃത്യമായ ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ സാമ്പത്തിക സംവരണം കൊണ്ടുവരുന്ന ഈ ഒരു തീരുമാനത്തെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടി വിവിധ പാർട്ടികളും അതുപോലെ തന്നെ വിവിധ സംഘടനകളും തയ്യാറാകും. കാരണം 60% സംവരണം കൊണ്ടുവരുന്നത് സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമാണ്. ആ രീതിയിൽ നിയമ പോരാട്ടം ഒരു വശത്ത് നടക്കുമെങ്കിലും ആ സമയം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകും. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്കക്കാരുടെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു ശ്രമം നടത്തുന്ന ഈ ഒരു നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നത്. അതിനാൽ തന്നെ കൃത്യമായി ഈ ഒരു വിഷയത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നീക്കം നടത്തുന്നത് എന്ന് വേണം കരുതാൻ. കാരണം നാളിതുവരെയായി പാർലമെന്റിന്റെ ചർച്ചയിൽ, പാർലമെന്റ് ഡിസംബർ 11-ന് ചേർന്ന പാർലമെന്റിന്റെ ചർച്ചയിൽ ഇതേവരെയായി ഇത്തരമൊരു വിഷയമുണ്ടായില്ല. സാധാരണയായി ബുധനാഴ്ചയാണ് മന്ത്രിസഭാ യോഗങ്ങൾ ചേരാറുള്ളത്. പക്ഷേ ഇത്തരമൊരു നീക്കം, ഈ ഒരു നീക്കം തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് അടിയന്തരമായി മന്ത്രിസഭാ യോഗം വിളിച്ച് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിൽ മറാത്ത വിഭാഗക്കാർക്ക് 27% സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭം നടന്നിരുന്നു. ആ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 27% സംവരണം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് അനുവദിക്കുകയും ചെയ്യുന്ന, സംസ്ഥാനത്തിൽ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ രീതിയിൽ മറാത്തകളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഏത് രീതിയിലാണോ BJP മഹാരാഷ്ട്രയിൽ ഒരു തന്ത്രം പ്രയോഗിച്ചത്, അതിനെ ദേശീയ തലത്തിൽ ആവിഷ്കരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരത്, അതുപോലെ തന്നെ ഇത്തരമൊരു തീരുമാനം നടപ്പിലാക്കാൻ സമയമെടുക്കും, അല്ലെങ്കിൽ ഇതിനെതിരെ നിയമ പോരാട്ടങ്ങൾ ഉണ്ടാകും എന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരമൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, സാധാരണ ബുധനാഴ്ചകളിലാണ് മന്ത്രിസഭാ യോഗം ചേരുന്നത്. എന്നാൽ ഇന്ന് തിങ്കളാഴ്ചയാണ് അടിയന്തരമായ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഇത്തരമൊരു തീരുമാനം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത് തീർത്തും BJPയുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമായി വേണ്ടേ കണക്കാക്കാൻ?
അവന്തിക, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം എന്നുള്ളത് കൃത്യമായി നേരത്തെ ഈ ഒരു തീരുമാനത്തിന്റെ വേഗതയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി മുന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ആർജിച്ചെടുക്കുവാനുള്ള ഒരു ശ്രമമാണ് BJPയുടെ ഭാഗത്തു നിന്നും ഈ ഒരു തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആ ഒരു തീരുമാനത്തെ ഏത് രീതിയിൽ പ്രതിപക്ഷ പാർട്ടികൾ മറികടക്കും, അല്ലെങ്കിൽ ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കാൻ BJP തീരുമാനിച്ച സ്ഥിതിക്ക്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച സ്ഥിതിക്ക് അതിനെ കൃത്യമായി ഒരു പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരേണ്ടുന്ന കാര്യമുണ്ട്. ആ ഒരു പ്രതിരോധം ഏത് രീതിയിലായിരിക്കും പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഇനി വരുന്ന നിമിഷങ്ങളിൽ ഏതായാലും ആ പാർട്ടികളുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഈ ഒരു നീക്കത്തെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോഴേക്കും അതിന്റെ ഈ ഒരു തീരുമാനത്തിന്റെ ഫലം ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിവിഗതികളെ തന്നെ നിർണയിക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരികയും ചെയ്യും. അതിനാൽ തന്നെ കൃത്യമായും ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇതെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അവന്തി.
ശരി, ശരത്താണ് ദില്ലിയിൽ നിന്ന് ശരത്, അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്ന്, ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ എന്തെങ്കിലും ഒരു പ്രതികരണം സാധ്യമായിട്ടുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അവന്തിക, നിലവിൽ ശിവസേന ഈ ഒരു തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ RSPയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായ NK Premachandran MP-യും ഈ ഒരു തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഏതായാലും ഈ ഒരു വിഷയത്തിൽ സാമ്പത്തികമായി ഈ ഒരു കൃത്യമായ ഒരു ഔദ്യോഗികമായ നിലപാട് പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ അല്പസമയത്തിനകം തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം AK Antony മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ കൃത്യമായി കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് ഇത് അവരുടെ ആ വാർത്താ സമ്മേളനത്തിൽ നിന്നും വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരത്, അതുപോലെ തന്നെ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. നാളെ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്നാണോ അറിയാൻ കഴിയുന്നത്?
അവന്തിക, കേന്ദ്രമന്ത്രിസഭാ യോഗത്തിന് ശേഷം സാധാരണയായി മന്ത്രിമാർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാറുണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഔദ്യോഗികമായ വാർത്താ സമ്മേളനം നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ നാളെ ആയിരിക്കില്ല, തീരുമാനമല്ല നാളെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. മറിച്ച് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായി ഒരു ബില്ല്, ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ല് സഭയിൽ കൊണ്ടുവരുന്ന ഒരു നടപടിയായിരിക്കും നാളെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
ശരി, ദില്ലിയിൽ നിന്ന് ശരത്താണ് വിവരങ്ങൾ നൽകിയത്. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്തും. 10% സാമ്പത്തിക സംവരണം ഏർപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. ഇതിനായി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരും. തീരുമാനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട വിവരങ്ങളാണ് ശരത്ത് നൽകിയത്. കേരളത്തിൽ സർക്കാരിനെ പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി BJP. സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്ന് BJP MP Nishikant Dubey ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ RSS BJP സംഘർഷങ്ങൾ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എന്ന് വ്യക്തമാക്കുന്നതാണ് BJP MPയുടെ പ്രസ്താവന. പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. അതേസമയം ഇടത് എംപിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് രാജ്യസഭയിൽ വിഷയം ഉന്നയിക്കാനുള്ള BJP ശ്രമം നടന്നില്ല.
ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ സർക്കാരിനെതിരെ BJPയും RSSും ഇപ്പോൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ ദുരുദ്ദേശപരമെന്ന് വ്യക്തമാക്കുന്നതാണ് BJP MP Nishikant Dubey നടത്തിയ പ്രസ്താവന. കേരളത്തിൽ ക്രമസമാധാനം തകർന്നെന്നും സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം എന്നുമായിരുന്നു BJP MP-യായ നിഷികാന്ത് ദുബെ ലോക്സഭയിൽ ആവശ്യപ്പെട്ടത്.
ये लगातार 1947 से लेकर 2019 तक लगातार CPM हत्या और गुंडागर्दी की राजनीति कर रही है। मेरा आपके माध्यम से केंद्र सरकार से आग्रह है कि हमारे अभी जो त्रिपुरा में हार होने के बाद CPM को जो दिखाई दे रहा है कि हम केरल में सरकार बनाएंगे, उसके कारण हमारे वरिष्ठ नेता पर इस तरह का मारने हत्या की साजिश हो रही है। एक जुडिशियल कमीशन बनाया जाए। 47 से लेकर 2009 तक क्यों RSS के और भारतीय जनता पार्टी के कार्यकर्ता मारे जा रहे हैं और वहां के मुख्यमंत्री को इमीडिएट बर्खास्त करके वहां राष्ट्रपति शासन लगाया जाए।
കഴിഞ്ഞ ദിവസം വരെ ഭരണഘടനയ്ക്ക് അകത്തുനിന്നുള്ള തിരിച്ചടികൾ കേരളം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നായിരുന്നു കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും വക്താവ് GVL നരസിംഹറാവുവും പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഭരണഘടനാ സ്ഥാപനങ്ങളോട് കൽപ്പിക്കുന്ന നിലയിലേക്ക് ശബരിമല വിഷയത്തിൽ BJP മാറിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രസ്താവന. BJP MPയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്.
RSS നേതൃത്വത്തിൽ അക്രമങ്ങൾ നടത്തി കേരളത്തെയാകെ ദേശീയ തലത്തിൽ അപമാനിക്കുകയും സർക്കാരിനെതിരെ പ്രചരണം സംഘടിപ്പിക്കുകയുമാണ് ശബരിമല വിഷയത്തിന്റെ ഭാഗമായി RSS ചെയ്യുന്നത്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് BJP MPയുടെ പ്രസ്താവന. News bureau, Delhi.
Sabarimala സ്ത്രീ പ്രവേശനത്തിൽ പ്രതിഷേധിച്ച് BJP ഹർത്താലിന്റെ മറവിൽ നടത്തിയ അക്രമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഇതുവരെ 2182 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ. ഇതുവരെ 6711 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ 894 പേർ റിമാൻഡിലാണ്. 5817 പേർക്ക് ജാമ്യം ലഭിച്ചു. ഹർത്താലിന് 7 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകണമെന്ന് ഹൈക്കോടതി. ഇടക്കാല ഉത്തരവിലാണ് ഇക്കാര്യം. ഹർത്താൽ നാശനഷ്ടങ്ങൾ സംഘാടകരിൽ നിന്ന് ഈടാക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുന്നുണ്ട്. സാലി, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്?
അവന്തിക, ഹർത്താൽ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചത്. അതിലൊരു ഇടക്കാല ഉത്തരവ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ ഉത്തരവിൽ പറയുന്നത് ഇപ്രകാരമാണ്: 7 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകാതെ ഹർത്താൽ നടത്താൻ പാടില്ല. ഹർത്താൽ നിയന്ത്രിക്കുന്നതിന് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം സംസ്ഥാന സർക്കാർ നടത്തണം എന്നാണ് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഹർത്താൽ ദിനത്തിലെ അക്രമങ്ങൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്ന സംഘാടകരും രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദികളായിരിക്കും എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, നഷ്ടപരിഹാരം അവരിൽ നിന്ന് ഈടാക്കണം എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ പൊതുപണിമുടക്ക് നേരിടാൻ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ സർക്കാർ കോടതിയിൽ വിശദീകരിച്ചു. അന്ന് ദിവസങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെടുന്നവർക്ക് സംരക്ഷണം നൽകും, സമാധാന അന്തരീക്ഷം ഉറപ്പാക്കുമെന്നും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഹർത്താൽ ദിനത്തിലെ അതിക്രമങ്ങൾ ഗൗരവമേറിയ വിഷയമാണെന്ന് കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ BJP Sangh Parivar hartal അക്രമത്തിനെതിരെ സ്വീകരിച്ച നടപടികൾ വിശദീകരിക്കാൻ കോടതി രാവിലെ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. അതിനനുസരിച്ച് വിശദമായി സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. BJP ഹർത്താലിൽ നടന്ന അക്രമങ്ങളുടെ പേരിൽ 2182 കേസുകളെടുത്തു. 6711 പേരെ അറസ്റ്റ് ചെയ്ത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കോടതി അറിയിച്ചു. ഏതായാലും സമാധാന അന്തരീക്ഷം ഉറപ്പാക്കാൻ സർക്കാർ സ്വീകരിച്ച നടപടികളും വിശദീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ച കോടതി ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതിനുശേഷം വിശദമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനായി ഹർജി 3 ആഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
സാലി, അതോടൊപ്പം തന്നെ ഹർത്താലിന് 7 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകണമെന്നൊരു കാര്യം കൂടി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
അവന്തിക, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇടക്കാല ഉത്തരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. 7 ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകാതെ ഹർത്താൽ നടത്താൻ പാടില്ല എന്നാണ് ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. ഹർത്താൽ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം സർക്കാർ ഉടൻ നടത്തണം എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഹർത്താൽ ദിവസത്തെ അതിക്രമങ്ങൾക്കും അതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും ഹർത്താലിന്റെ സംഘാടകർ അല്ലെങ്കിൽ അതിന് ആഹ്വാനം ചെയ്യുന്നവർ ഉത്തരവാദിയായിരിക്കും എന്നും കോടതി പറഞ്ഞു. അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്തണം എന്നുള്ളതാണ് കോടതി ഈ ഇടക്കാല ഉത്തരവിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്. സാലിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ നോക്കാം. പേരാമ്പ്ര പള്ളിക്ക് നേരെയുണ്ടായ കല്ലേറ് നടക്കാൻ പാടില്ലാത്തതെന്ന് മന്ത്രി EP Jayarajan. RSS ആണ് ഇതിന് പിന്നിൽ. FIR-ൽ ചിലത് എഴുതി ചേർത്തു. ഇത് ആലോചനയുടെ ഭാഗം. സർക്കാർ സംഭവത്തെക്കുറിച്ച് കൃത്യമായി പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പേരാമ്പ്ര പള്ളി ഒരു കാരണവശാലും ആക്രമിക്കപ്പെടാൻ പാടില്ല. അതിൽ ഗവൺമെൻറ് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. അവിടെ RSSകാരാണ് പള്ളിക്ക് നേരെ എറിഞ്ഞത്. അത് ശരിയായി നിരീക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ബോധപൂർവം തന്നെ അവിടെ തെറ്റായിട്ട് സംഗതികളെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട്. ഗവൺമെൻറ് ഗൗരവത്തിലത് പരിശോധിക്കും.
48 മണിക്കൂർ പണിമുടക്ക് ശബരിമലയിലെ KSRTCയുടെ സർവീസുകളെ ബാധിക്കില്ലെന്ന് CMD Tomin J Thachankary. Nilakkal Pamba chain സർവീസും ഡിപ്പോകളിൽ നിന്നുള്ള സർവീസുകളും നടത്തും. ഹർത്താൽ, പണിമുടക്ക് എന്നിവയിൽ നിന്നും KSRTCയെ ഒഴിവാക്കണമെന്നും തച്ചങ്കരി ആവശ്യപ്പെട്ടു.
ഇന്ന് അർദ്ധരാത്രിയോടെ ആരംഭിക്കുന്ന 48 മണിക്കൂർ പണിമുടക്കിൽ അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് KSRTC management സ്വീകരിക്കുന്നത്. ശബരിമലയിലെ KSRTCയുടെ സർവീസുകളെ പണിമുടക്ക് ബാധിക്കില്ലെന്ന് CMD Tomin J Thachankary വ്യക്തമാക്കി.
നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസ് ഒരു ഭംഗവും കൂടാതെ ഇതുവരെ ഓടുന്നുണ്ട്. നാളെയും മറ്റന്നാൾ ഓടുകയും ചെയ്യും. കൂടാതെ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തുള്ള ഡിപ്പോകളിൽ നിന്നും KSRTC പമ്പയിലേക്ക് ഓടിക്കുന്ന ദീർഘദൂര ശബരി സ്പെഷ്യൽ സർവീസുകളെല്ലാം ഒരു മുടക്കം കൂടാതെ തന്നെ നാളെയും മറ്റന്നാളും നടക്കും.
ജീവനക്കാരുടെ ലഭ്യതയനുസരിച്ച് മറ്റു സർവീസുകൾ നടത്താൻ ശ്രമിക്കും. ഹർത്താൽ, പണിമുടക്ക് എന്നിവയിൽ നിന്നും KSRTCയെ ഒഴിവാക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് തൊഴിലാളി യൂണിയനുകൾക്ക് കത്തയക്കുമെന്നും തച്ചങ്കരി പറഞ്ഞു. ഇരുളിന്റെ മറവിൽ KSRTCയെ ആക്രമിക്കുന്നവരെയും തച്ചങ്കരി വെല്ലുവിളിച്ചു.
രാത്രിയിൽ രഹസ്യമായിട്ടും മറഞ്ഞിരുന്നു എറിയുന്നത്. ഞാനും ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ബസ്സുകളുമായിട്ട് ഇവർ പറയുന്നിടത്ത് വന്ന് നിൽക്കാം. അവർക്ക് ഞങ്ങൾക്കെതിരെ ഞങ്ങളെ എറിയാൻ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ എല്ലാവരും കാണെ അവർ ഈ പൊതുമുതൽ നശിപ്പിക്കാൻ തയ്യാറാവുമോ?
പോലീസിന് കേരളത്തിലെ മുഴുവൻ KSRTC ബസ്സുകൾക്കും സംരക്ഷണം നൽകാൻ സാധിക്കില്ല. ജനങ്ങൾ തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് മുന്നോട്ട് വരണമെന്നും തച്ചങ്കരി ആവശ്യപ്പെട്ടു. News bureau, Thiruvananthapuram.
Empanel ജീവനക്കാരെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി KSRTCയുടെ വിശദീകരണം തേടി. PSCയുടെ നിയമന ശുപാർശ ലഭിച്ച എത്ര പേർ ജോലിക്ക് കയറി, എത്ര പേർ കൂടുതൽ സമയം ചോദിച്ചു, ഇനി എത്ര ഒഴിവ് നിലവിലുണ്ട്, ഒഴിവുള്ള തസ്തിക നികത്താൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നീ വിവരങ്ങൾ ഒരാഴ്ചയ്ക്കകം അറിയിക്കണമെന്നും KSRTCയോട് നിർദ്ദേശിച്ചു. കേസ് അടുത്ത ചൊവ്വാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. സ്ത്രീവിരുദ്ധ നയങ്ങൾക്കെതിരെ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയ ആനി രാജയുൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. ദേശീയ മഹിളാ ഫെഡറേഷൻ രാജ്യത്തൊട്ടാകെ ഇന്ന് പ്രതിഷേധിക്കുകയാണെന്ന് ആനി രാജ വ്യക്തമാക്കി. വനിതാ സംവരണ ബിൽ പാർലമെന്റിന്റെ അജണ്ടയിൽ കൊണ്ടുവരാൻ പോലും മോദി സർക്കാർ തയ്യാറായില്ല. 33% സ്ത്രീ സംവരണം 50% ഉയർത്തണമെന്നും ആനി രാജ പറഞ്ഞു.
തൊഴിലില്ലായ്മയും തൊഴിൽ നഷ്ടവും ഉണ്ടാക്കിയ കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരായ ദേശീയ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി ആരംഭിക്കും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ദ്വിദിന പണിമുടക്കിന് പിന്തുണയുമായി തൊഴിലാളികൾ രംഗത്തെത്തി.
ബാങ്കിംഗ്, പോസ്റ്റൽ, റെയിൽവേ തുടങ്ങി സമസ്ത മേഖലകളിലും പണിമുടക്ക് പ്രതിഫലിക്കും. രാജ്യ തലസ്ഥാനത്തടക്കം ടാക്സികളും പൊതുവാഹനങ്ങളും പണിമുടക്കുമെന്ന് ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ അഖിലേന്ത്യാ ഏകോപന സമിതി പ്രഖ്യാപിച്ചു. പണിമുടക്കിന് പിന്തുണയുമായി വടക്കുകിഴക്കൻ മേഖലയിൽ നിന്ന് നിരവധി സംഘടനകളാണ് രംഗത്തെത്തിയത്. All India Postal Employees Union Nagaland ഘടകം പിന്തുണ പ്രഖ്യാപിച്ചു. സംയുക്ത സംഘടനയായ അസം മോട്ടോർ വർക്കേഴ്സ് യൂണിയൻ തുടങ്ങിയ സംഘടനകളും പണിമുടക്കിന്റെ ഭാഗമാകും. റെയിൽവേ, ഊർജം തുടങ്ങിയ സംഘടിത മേഖലയ്ക്കൊപ്പം തെരുവ് കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളും പണിമുടക്കും. കഴിഞ്ഞ വർഷം മാത്രം 1.1 കോടി പേർക്ക് തൊഴിൽ നഷ്ടമായെന്നാണ് സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യ എക്കോണമിയുടെ റിപ്പോർട്ട്. ഇതിനിടെയാണ് തൊഴിൽ അസ്ഥിരപ്പെടുത്തുന്ന കരാർ കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിൽ മേഖലയിലെ പ്രതിസന്ധിയെ മറികടക്കാൻ രൂപപ്പെടുന്ന ഐക്യത്തെ വർഗീയ ഭിന്നതകളിലൂടെ മറികടക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ കുറ്റപ്പെടുത്തി. വർഷം തോറും 2 കോടി തൊഴിൽ ഉറപ്പാക്കാൻ വിഭാവനം ചെയ്ത പദ്ധതികൾ എന്നിവ എങ്ങും എത്തിയിട്ടില്ല. സുപ്രധാന തൊഴിൽ മേഖലകളെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കവും ശക്തമാണെന്നും സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Delhi.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് വിവിധ ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്ത പണിമുടക്ക് കേരളത്തെയും ബാധിക്കും. 12 ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത് 10ഓളം തൊഴിലാളി സംഘടനകളാണ്. അധ്യാപകരും ജീവനക്കാരും മോട്ടോർ തൊഴിലാളികളും ഫാക്ടറി ജീവനക്കാരും കേരളത്തിലെ പണിമുടക്കിൽ പങ്കാളികളാകും.
രാജ്യത്തെ മുഴുവൻ ജീവനക്കാരുടെയും മിനിമം കൂലി 18,000 രൂപയാക്കുക, റെയിൽവേ സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക, പ്രതിരോധ മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിക്കാതിരിക്കുക, തൊഴിലെടുക്കുന്നവർക്ക് മിനിമം 3000 രൂപ പെൻഷൻ നൽകുക എന്നീ 12 ആവശ്യങ്ങൾ മുൻനിർത്തി രാജ്യത്തെ തൊഴിലാളികൾ ആഹ്വാനം ചെയ്ത പണിമുടക്ക് ചരിത്ര സംഭവമാകുമെന്നാണ് ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതിയുടെ ആത്മവിശ്വാസം. ഇന്ന് അർദ്ധരാത്രി ആരംഭിക്കുന്ന പണിമുടക്കിന് CITU, INTUC, AITUC, HMS, UTUC എന്നിവരോടൊപ്പം മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ STUവും പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ പ്രമുഖ ട്രേഡ് യൂണിയനായ BMS പണിമുടക്കുന്നില്ല. ബാങ്കിംഗ്, പ്രതിരോധം, ഇൻഷുറൻസ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ ജീവനക്കാർ, അധ്യാപകർ എന്നിവരോടൊപ്പം റോഡ് ട്രാൻസ്പോർട്ട് മേഖലയിലെ ജീവനക്കാരും അസംഘടിത തൊഴിലാളികളും പങ്കാളികളാകുന്നതോടെ കേരളം 2 ദിവസം സ്തംഭിക്കും. നിർബന്ധിച്ചാരെയും പണിമുടക്കിൽ പങ്കാളികളാക്കില്ലെന്ന് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം MP വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പണിമുടക്കാണ്, ഹർത്താലല്ല. വാഹനങ്ങൾ ഓടാൻ ആരും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ കരുതുന്നത്. ഇനി ഏതെങ്കിലും ഒരാൾക്ക് ഓടിച്ച് ഒക്കുമെന്ന് നിർബന്ധമാണ്, അതിന് ബലം പ്രയോഗിച്ച് കഴിഞ്ഞ ദിവസം ഇവിടെ കണ്ടതുപോലുള്ള ഒരു ദൃശ്യം ഉണ്ടാക്കാനൊന്നും ഞങ്ങൾ പോവില്ല. സ്വകാര്യ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വ്യക്തിയുടെ സ്വന്തം വാഹനം അയാൾ ഓടിച്ചു പോകുന്നു, ആര് തടയാൻ പോകുന്നു? അയാളുടെ സ്വാതന്ത്ര്യം. ഹോട്ടലുകളെ പണിമുടക്കെന്ന് ഒഴിവാക്കിയിട്ടില്ല. ഹോട്ടൽ തൊഴിലാളി യൂണിയൻ ഉണ്ട് ഞങ്ങൾക്ക്, അവർ പണിമുടക്കും. ഉദാഹരണത്തിന് KTDC employees union പണിമുടക്കും. അപ്പോൾ മസ്കറ്റ് ഹോട്ടലിൽ പ്രവർത്തിച്ചില്ല എന്ന് വരും.
അവിടെ ടൂറിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവരുടെ സൗകര്യത്തിന് ശമ്പളമില്ലാതെ അവരെ സഹായിക്കും. അതാണ് പണിമുടക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന തടയുക, ഏത് തൊഴിലാളികളെയും തൊഴിലുടമയ്ക്ക് തോന്നുംപടി പിരിച്ചുവിടാനുള്ള അവകാശം നൽകുന്ന കാടൻ തൊഴിൽ നിയമങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമായി ഉയർത്തുന്നുണ്ട്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന പണിമുടക്കിൽ GSTയുടെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന വ്യാപാരികളും പങ്കെടുക്കുമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ പ്രതീക്ഷ. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ച് ടൂറിസം മേഖലയെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. News bureau, Thiruvananthapuram.
2019 Nishagandhi award Kalamandalam ക്ഷേമാവതിക്ക്. നൃത്തമേഖലയ്ക്ക് നൽകിയ അതുല്യമായ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡുകൾ നൽകുന്നതെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ വ്യക്തമാക്കി. ഈ വർഷത്തെ ഹരിവരാസനം അവാർഡ് ഗായിക പി സുശീലയ്ക്ക്.
നിശാഗന്ധി പുരസ്കാരത്തിന് അർഹമായിട്ടുള്ളത് പ്രശസ്ത മോഹിനിയാട്ട വിദുഷിയായ കലാമണ്ഡലം ക്ഷേമാവതിയാണ്. നർത്തകി എന്ന നിലയിലും അധ്യാപിക എന്ന നിലയിലും മോഹിനിയാട്ടത്തിന് അവർ നൽകിയ വിലപ്പെട്ട സംഭാവനകൾ കണക്കിലെടുത്താണ് നിശാഗന്ധി പുരസ്കാരം 2019 കലാമണ്ഡലം ക്ഷേമാവതിക്ക് സമ്മാനിക്കുന്നത്. ഈ വർഷത്തെ ഹരിവരാസനം അവാർഡ് പ്രശസ്ത ഗായികയായ ശ്രീമതി പി സുശീലയ്ക്ക് നൽകാൻ പുരസ്കാര നിർണയ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. 14-ാം തീയതി മകരവിളക്ക് ദിവസം രാവിലെ 9:30 മണിക്ക് സന്നിധാനത്ത് ചേരുന്നതായിട്ടുള്ള സമ്മേളനത്തിൽ വെച്ച് ദേവസ്വം മന്ത്രി അവാർഡ് സമ്മാനിക്കും.
സംഘപരിവാർ അക്രമത്തെ കൂസാതെ കർത്തവ്യനിരതയായ ക്യാമറ വുമൺ ഷാജിലയ്ക്ക് കൈരളിയുടെ ആദരം. കൈരളി USA viewers forum പുരസ്കാരം ഷാജിലയ്ക്ക് മന്ത്രി KK Shailaja നൽകി. ഷാജില കൈരളിയുടെ അഭിമാനമെന്ന് ചെയർമാൻ മമ്മൂട്ടിയും മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസും പറഞ്ഞു. ഷാജില സ്ത്രീ സമൂഹത്തിനാകെ മാതൃകയെന്ന് ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറും A വിജയരാഘവനും അഭിപ്രായപ്പെട്ടു.
സംഘപരിവാർ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചിട്ടും തന്റെ കർത്തവ്യവീര്യം കൈവിടാതെ സത്യത്തിന് നേരെ ക്യാമറ കണ്ണുകളുമായി ജാഗ്രത പുലർത്തിയ Kairali TV camera woman Shajila Ali ഫാത്തിമയ്ക്ക് കൈരളി USA viewers forum പുരസ്കാരം കൈമാറി. ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി KK ശൈലജയാണ് പുരസ്കാരം വിതരണം ചെയ്തത്. തിരക്കുകൾ കാരണം ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന മലയാളം കമ്മ്യൂണിക്കേഷൻ ചെയർമാൻ മമ്മൂട്ടി ചടങ്ങിൽ തന്റെ ശബ്ദ സന്ദേശം നൽകി.
സാധാരണക്കാരിൽ നിന്ന് മുതൽ VIPകളിൽ നിന്ന് വരെ, കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ മാത്രമല്ല, ഏഴാം കടലിനപ്പുറത്ത് പോലും ഷജിലയ്ക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. ഇക്കാലത്ത് ജനങ്ങളുടെ കണ്ണുകളാണ് ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറ. ആ കണ്ണുകൾ എപ്പോഴും തുറന്നിരിക്കട്ടെ. അടികൊണ്ടിട്ടും ക്യാമറ താഴ്ത്താത്ത ഷജിലയും ഒരു പ്രതീകമാണ്. സത്യം ജനങ്ങളെ അറിയിക്കുമെന്ന പ്രതിബദ്ധതയുടെ പ്രതീകം.
ഷാജിലയുടെ കർമ്മബോധവും ധീരതയും ഈ കാലത്തിനാകെ മാതൃകയാണ്. ഷാജിലയെ ആക്രമിച്ചവർ ഞാൻ ശ്രമിച്ചവരുടെ കണ്ണുകൾ അതുവഴി തുറക്കട്ടെ. കൈരളി പീപ്പിളിന്റെ ക്യാമറ പേഴ്സണാണ് ഷാജില എന്നത് എന്റെയും അഭിമാനമാണ്.
എല്ലാവർക്കും ഒപ്പം പെൺകുട്ടികൾക്കും കഴിവ് തെളിയിക്കാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് ഷാജില എന്ന് പുരസ്കാരം കൈമാറിയ മന്ത്രി കെ കെ ശൈലജ പറഞ്ഞു.
ശരീരത്തിന് പരുക്കേറ്റാലും തൻ്റെ ഉദ്യമം വിജയിപ്പിക്കും എന്ന നിശ്ചയദാർഢ്യം, അതാണ് ഏത് പ്രവർത്തനത്തിനും ഏറ്റവും പ്രധാനമായിട്ടുള്ള നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തോടെ അവിടെ നിന്ന് തൻ്റെ ഉത്തരവാദിത്തം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ആ ഉത്തരവാദിത്ത ബോധത്തിനും നിശ്ചയദാർഢ്യത്തിനും ഞാൻ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ഷാജിലയ്ക്ക്.
വാർത്തയ്ക്ക് പിന്നിലെ സന്ദേശം സത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന കൈരളി ടിവിയുടെ ഉദ്യമത്തിന്റെ ഭാഗമായുള്ള കർത്തവ്യത്തിന് മുൻതൂക്കം നൽകി ചുമതല നിർവഹിക്കാൻ ഷാജിലയ്ക്കായെന്ന് Kairali TV director A Vijayaraghavan പറഞ്ഞു.
വാർത്തയ്ക്ക് പിന്നിലെ സന്ദേശമായും സത്യമായും നൽകുക എന്ന വലിയ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ള TV ചാനലാണ് കൈരളി. ആ നിലയിലുള്ള പത്രപ്രവർത്തനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം നടന്നതും അക്രമികളുടെ ഈ ആക്രമണത്തിന് വിധേയമായിരുന്നു. ആ സമയത്തും വളരെ നല്ല നിലയിൽ തൻ്റെ പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകി ചുമതല നിർവഹിച്ചു എന്ന നല്ല കാര്യത്തെയാണ് നമ്മളിവിടെ അഭിനന്ദിക്കുന്നത്.
ഇന്ത്യൻ മാധ്യമങ്ങളിൽ ധൈര്യസമേതം വാർത്തയെ സമീപിക്കുന്ന വ്യക്തികളിൽ ഒരാളായി ഷാജില മാറിയതിൽ കൈരളി TV അഭിമാനിക്കുന്നുവെന്നും ചടങ്ങിൽ പങ്കെടുത്ത Kairali TV MD John Brittas പറഞ്ഞു.
ഇന്ന് ഇന്ത്യയിലെ തന്നെ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ രീതിയിൽ വാർത്തകളെ കാണുന്ന, ധൈര്യസമേതം വാർത്തകളെ സമീപിക്കുന്ന ആൾക്കാരുടെ പട്ടികയിലെ ഒരു താരമായിട്ട് ഷാജില മാറിയിരിക്കുകയാണ്. വലിയ അഭിമാനമുണ്ട്. ഷാജില മാത്രമല്ല അതിലൂടെ ശ്രദ്ധിക്കപ്പെട്ടത്, കൈരളി മുന്നോട്ട് വെക്കുന്ന ധീരോദാത്തമായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ഏടുകൂടിയാണ് അതിലൂടെ ഷാജില ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്.
News bureau, Thiruvananthapuram.
സംഘപരിവാറിന്റെ ആക്രമണത്തിൽ പതറാതെ നേരിന്റെ നേർക്കാഴ്ചകൾ പകർത്തിയ ഷാജില അലി ഫാത്തിമയ്ക്ക് അവാർഡ് തുക നൽകിയത് അമേരിക്കയിലെ CNN മാധ്യമപ്രവർത്തക അടക്കമുള്ളവർ. കർത്തവ്യത്തിന്റെ ധീരമുഖമെന്ന പ്രതീകമാണ് ഷാജിലയ്ക്ക് മാധ്യമലോകം നൽകുന്നത്.
സംഘപരിവാറുകാരുടെ ആക്രമണത്തിൽ പതറാതെ നേരിന്റെ നേർക്കാഴ്ചകൾ പകർത്തിയതിന്റെ സന്തോഷം ഒട്ടും മറച്ചുവെക്കാതെയാണ് കർത്തവ്യത്തിന്റെ ധീരമുഖമായ Shajila Ali Fathima Kairali USA viewers forum പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് എത്തിയത്. മാധ്യമരംഗത്തേക്ക് എത്തിയത് യാദൃച്ഛികമാണെന്നും എന്നും തണലായി കൈരളി മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഷാജില നന്ദി പ്രസംഗത്തിൽ പറഞ്ഞു.
ജീവിതത്തിലെ എല്ലാ നന്മകളും സങ്കടങ്ങളിലും ഇവിടെ ഉള്ളവരാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ 12 വർഷമായി ഉണർന്നിരിക്കുന്നതിൻ്റെ ഭൂരിഭാഗവും ഇവിടെയാണ്. എൻ്റെ ബന്ധുക്കളോടൊപ്പമോ അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുന്നതിന് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെ ഉള്ളവരുടെ കൂടെയാണ്. അപ്പം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇവിടെയാണ്. ജീവിതത്തിൻ്റെ എന്താ പറയുക, നല്ല ഭാഗം എന്ന് പറയുന്നത് 20 കഴിഞ്ഞ മുഴുവൻ ഇവിടെയാണ് ചിലവഴിച്ചത്.
അന്താരാഷ്ട്ര മാധ്യമ സ്ഥാപനമായ CNNലെ മാധ്യമ പ്രവർത്തകയടക്കം നൽകിയ പുരസ്കാരത്തുകയാണ് ഫലകത്തോടൊപ്പം ഷാജിലയ്ക്ക് കൈമാറുന്നതെന്ന് ജോസ് കാടാപ്പുറം പറഞ്ഞു. ധൈര്യമുള്ള പെൺകുട്ടിക്ക് ഈ ലോകത്തിൽ എന്തും സാധിക്കുമെന്നതിന്റെ തെളിവാണ് ഷാജിലയെന്നും ജോസ് കാടാപ്പുറം കൂട്ടിച്ചേർത്തു.
CNNന്റെ ഒരു ലേഖികനെ കണ്ടു. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളൂ, ഇതാരാ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലൊരു $100 തന്നു, ഇത് അവർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. നല്ല ധൈര്യമുള്ള ഒരു പെൺകുട്ടിക്ക് ഈ ലോകത്തിൽ എന്ത് സാധിക്കും എന്നുള്ളതിന് തെളിവാണ് ഷാജിലയുടെ കാര്യം.
വരും നാളുകളിൽ സത്യത്തിന്റെ കാഴ്ചയിലേക്ക് ക്യാമറ കണ്ണുകൾ ചലിപ്പിക്കാൻ ഷാജിലയ്ക്കാകട്ടെ എന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ ആശംസിച്ചു. News bureau, Thiruvananthapuram.
മേഘാലയയിലെ ഈസ്റ്റ് ജയന്തിയ ഹിൽസ് ജില്ലയിൽ വീണ്ടും ഖനി അപകടം. അനധികൃത ഖനനത്തിനിടെയുണ്ടായ അപകടത്തിൽ 2 പേർ മരിച്ചു. അതേസമയം ഇതേ ജില്ലയിൽ കഴിഞ്ഞ മാസമുണ്ടായ അപകടത്തിൽ കുടുങ്ങിയ 15 തൊഴിലാളികളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും.
മേഘാലയയിലെ മുക്നോറിലാണ് അനധികൃത ഖനനത്തിനിടെ വീണ്ടും അപകടമുണ്ടായത്. ഖനിക്കുള്ളിൽ കുടുങ്ങിയ എലാദ് ബറെ എന്ന യുവാവിനെ വെള്ളിയാഴ്ച മുതൽ കാണാനില്ലെന്ന് കാണിച്ച് ഇയാളുടെ ബന്ധു പോലീസിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ എലാദ് ബറെയുടെയും മനോജ് ബസ്മത്രി എന്ന തൊഴിലാളിയുടെയും മൃതദേഹം കണ്ടെടുത്തത്. ഖനനത്തിനിടെ പാറക്കല്ലുകൾ വീണതാകാം അപകടകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അനധികൃത ഖനിയുടെ ഉടമയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ഡിസംബർ 13-ന് ഈസ്റ്റ് ജയന്തിയ താഴ്വരയിലെ ഖനിയിൽ കുടുങ്ങിയ 15 തൊഴിലാളികളെ ഇതുവരെ പുറത്തെത്തിക്കാനായില്ല. തൊഴിലാളികൾ അകപ്പെട്ട ഖനിയിൽ രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്തതാണ് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നത്. സമീപത്തെ നദിയിൽ നിന്ന് ഖനിക്കുള്ളിലെത്തിയ വെള്ളം വറ്റിക്കാനുള്ള ശ്രമം തുടരുകയാണ്. News bureau, Delhi.